ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് self esteem, ആത്മാഭിമാനം. നമ്മളെക്കാൾ നമ്മളെ മനസ്സിലാക്കാൻ ഈ ഭൂമിയിൽ ആർക്കും പറ്റില്ല. നമ്മളെക്കുറിച്ച് നമുക്കുള്ള അഭിപ്രായമാണ് ആത്മാഭിമാനം. ആരോഗ്യകരമായ ആത്മാഭിമാനം ഉള്ളവർ തങ്ങളെ ഇഷ്ടപ്പെടുന്നു, സ്വന്തം നേട്ടങ്ങളെ വിലമതിക്കുന്നു. ആത്മാഭിമാനം കുറഞ്ഞ ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ചില വാക്കുകൾ പറയും, അല്ലെങ്കിൽ അവർക്കൊന്നിനും കഴിവില്ലെങ്കിൽ അവർ വാ കൊണ്ട് പറയും, അല്ലെങ്കിൽ ഞാൻ മണ്ടനാണ്, അല്ലെങ്കിൽ ഞാൻ തടിച്ചവനാണ്, ഞാൻ വൃത്തികെട്ടവനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ് എന്നിങ്ങനെ നിഷേധാത്മകമായ വാക്കുകൾ പറയും. ഭാഗ്യം കൊണ്ടാണ് ചിലപ്പോൾ പരീക്ഷ ജയിച്ചത്, ചിലപ്പോൾ ഒരു ജോലി കിട്ടുമ്പോൾ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് ഈ ജോലി ലഭിച്ചത് എന്നൊക്കെ പറയും. ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് ഈ കൂട്ടർ. സ്വയം പരിചരണമില്ല, സ്വയം ഉപദ്രവിക്കുന്ന ആൾക്കാർ കൂടിയാണ്. അവർ സ്വയം ദേഹം ഉപദ്രവിക്കും. സ്വയമായിട്ട് ഉപദ്രവിക്കുമ്പോൾ അവർക്കൊരു മനസ്സുഖം കിട്ടും. ഒരുവൻ കുറഞ്ഞ ആത്മാഭിമാനം നേടാൻ പല കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ ചെറിയ പ്രായത്തിൽ മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഉണ്ടായ വിമർശനങ്ങൾ കൊണ്ടാകാം. ചിലപ്പോൾ മോശം പെരുമാറ്റം കൊണ്ടാകാം. നമ്മളെ ചെറിയ പ്രായത്തിൽ ആരെങ്കിലും ദുരുപയോഗം ചെയ്ത ആ ഓർമ്മകളിൽ നിന്നാവാം. ചിലപ്പോൾ ബന്ധങ്ങളിലെ തകർച്ചയോ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയാണെന്നുള്ള ഒരു അപകർഷതാ ബോധമൊക്കെ ഒരു self esteem കുറഞ്ഞ ആളായി മാറാൻ കാരണമായിട്ടുണ്ടായിരിക്കാം. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ആത്മാഭിമാനം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഭൂതകാലത്തെ ദുരിതങ്ങൾ മറക്കണം. നമ്മുടെ കഴിഞ്ഞ കാലത്തെ ചിന്തകൾ, നമ്മുടെ കഴിഞ്ഞ കാലത്തെ ദുരനുഭവങ്ങൾ, നമ്മളെ ആരെങ്കിലും ചെറിയ പ്രായത്തിൽ കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ എന്തെങ്കിലും നമ്മളെ ഒരു ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറക്കുക, കഴിഞ്ഞതൊക്കെ മറക്കുക. നമ്മളെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ദൈവം കൊടുത്തോളും. നമ്മൾ കഴിഞ്ഞ കാലത്തെ ഓർത്ത് നഷ്ടമായല്ലോ, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ചെയ്തല്ലോ, അങ്ങനെയൊന്നും അതൊക്കെ മറന്നേക്കുക, മറക്കുക. പിന്നെ അടുത്തതാണ് സ്വയം സംസാരിക്കുക, പോസിറ്റീവായിട്ട് സംസാരിക്കുക. സ്വയം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്ക് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും, ഞാൻ കോൺഫിഡൻ്റാണ്, ഞാൻ കണ്ണാടി നോക്കി നമുക്ക് സംസാരിക്കാം, ഞാൻ വളരെയധികം സുന്ദരനാണ്, അല്ലെങ്കിൽ എനിക്ക് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിക്കണം, സ്വയം സംസാരിക്കണം. പിന്നെ അടുത്തൊന്ന് മറ്റുള്ളവരുമായിട്ട് താരതമ്യം മാക്സിമം കുറയ്ക്കണം. ചിലപ്പോൾ ഒരാൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നല്ല സൗന്ദര്യമുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അയ്യോ അയാൾക്ക് നല്ല സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്തിനാ അങ്ങനെ? നമുക്കും നമ്മുടേതായ ക്വാളിറ്റി ഉണ്ട്, നമുക്കും നമ്മളുടേതായ അഭിമാനമുണ്ട് എന്ന് വിശ്വസിക്കണം. ചിലപ്പോൾ മറ്റൊരാൾക്ക് നല്ല സാമ്പത്തിക സ്ഥിതിയുണ്ട്, നമുക്കും പറ്റുമെന്നേ നമ്മളും പറയണം, നമ്മളും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യണം, നമ്മളും മാനിഫെസ്റ്റ് ചെയ്യണം, നമുക്കും കിട്ടുമെന്നേ നല്ല ജീവിതം, നല്ല സാഹചര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ അടുത്തതാണ് ഉറച്ചു നിൽക്കുക. സ്വന്തം അഭിപ്രായത്തിൽ, ആവശ്യങ്ങളിൽ, ആഗ്രഹങ്ങളിൽ, വികാരങ്ങളിൽ, വിശ്വാസങ്ങളിൽ നേരിട്ട് സത്യസന്ധമായി ആശയവിനിമയം നടത്തണം.
വായ തുറന്ന് സംസാരിക്കണം, മുഖത്ത് നോക്കി സംസാരിക്കണം, കണ്ണിൽ നോക്കി സംസാരിക്കണം. ചിലർ പറയും, നീ പെൺകുട്ടിയാണ്, നീ സംസാരിക്കണ്ട, നീ അടങ്ങിയിരിക്ക്. പെൺകുട്ടികളാണ് സ്വയം സംസാരിക്കേണ്ടത്, അവരാണ് മുന്നോട്ട് വരേണ്ടത്. പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ചടഞ്ഞുകൂടി അയ്യോ എനിക്ക് പറ്റത്തില്ലേ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിരിക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി ആവരുത് നമ്മൾ ജീവിക്കേണ്ടത്, നമുക്ക് വേണ്ടിയാവണം, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയാവണം. നമുക്കിഷ്ടമുള്ള വസ്ത്രം, ചിലരുണ്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ മടിയുള്ളവർ കാണും. കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കും, നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നോർത്ത് എത്രയോ ആൾക്കാർ സ്വന്തം ഇഷ്ടങ്ങളെ മറച്ചു വയ്ക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ മാറ്റണം. എന്തിനാണ് അതൊക്കെ വേണ്ട. അടുത്തത് നെഗറ്റീവ് ചിന്തയെ വെല്ലുവിളിക്കുക. അതായത് നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അപ്പം നമ്മൾ പോസിറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലോട്ട് മാറണം. അപ്പം നമ്മുടെ ചിന്തയൊക്കെ മാറും. പിന്നെ അടുത്ത റെസ്പോൺസിബിലിറ്റി ഉള്ളവരാണ്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. എല്ലാത്തിനും കൃത്യമായി സമയം വിനിയോഗിക്കണം. വർക്ക് ചെയ്യാനായാലും കളിക്കാനായാലും നമ്മുടെ റിലാക്സേഷൻ ടൈമായാലും എന്തായാലും നമ്മൾ റെസ്പോൺസിബിലിറ്റി ഉള്ളവരായിരിക്കണം. ഇത് മെയിനാണ്. നമ്മുടെ ആത്മാഭിമാനത്തെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്ന ആൾക്കാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ വന്നാൽ മാക്സിമം അവിടുന്ന് കുറച്ച് അകലം പാലിക്കണം. അത് ഏറ്റവും നല്ലതാണ്.